കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഭാര്യ ആത്മഹത്യ ചെയ്തു, മനംനൊന്ത് ഭർത്താവ് തൂങ്ങി മരിച്ചു. അമ്മക്ക് തൊട്ടു പിന്നാലെ അച്ഛനും യാത്രയായപ്പോൾ അനാഥരായത് പറക്കമുറ്റാത്ത രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ. ഭാര്യ ആത്മഹത്യ ചെയ്തതിൽ മനംനൊന്ത് ഭർത്താവ് തൂങ്ങി മരിച്ചതോടെയാണ് അമ്മിഞ്ഞപ്പാലിന്റെ മാധുര്യം മാറാത്ത പ്രായത്തിൽ ഇരു കുട്ടികളും അനാഥരായത്. ആലങ്ങാട് കൊങ്ങാർപ്പിള്ളി ശാസ്താംപടിക്കൽ വീട്ടിൽ 21 വയസ്സുള്ള മരിയ റോസ്, ഭർത്താവ് 29 വയസ്സുള്ള ഇമാനുവൽ എന്നിവരാണ് മരിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും മൃതദേഹം വീട്ടുമുറ്റത്ത് എത്തിച്ചപ്പോൾ ഒരിറ്റു മുലപ്പാലിനായി അകത്തെ മുറിയിൽ കരച്ചിലിലായിരുന്നു കുഞ്ഞു പൈതൽ. അച്ഛനും അമ്മക്കും എന്താണ് സംഭവിച്ചതെന്നറിയാത്ത വിഷമത്തിൽ ബന്ധുവിന്റെ തോളിൽ ചാഞ്ഞുകിടക്കുകയായിരുന്നു 1.5 വയസ്സുകാരൻ. ശനിയാഴ്ച വൈകിട്ടാണ് മരിയ വീട്ടിനുള്ളിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഇത് കണ്ടയുടൻ ഭർത്താവ് യുവതിയെ മഞ്ഞുമ്മലിലുള്ള സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചു. എന്നാൽ രാത്രി 10:30-ഓടെ മരിയ മരണത്തിന് കീഴടങ്ങി. ഇതിനു പിന്നാലെ സ്വകാര്യ ആശുപത്രിയുടെ എക്സ്റേ മുറിയിൽ കയറി ഇമാനുവൽ തൂങ്ങി മരിക്കുകയായിരുന്നു. പുലർച്ചെ 3 മണിയോടെയാണ് ആശുപത്രി ജീവനക്കാർ ഇമാനുവലിനെ കണ്ടെത്തിയത്. കണ്ടയുടൻ ജീവനക്കാർ അത്യാഹിത വിഭാഗത്തിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരിയയുടെ മരണത്തിൽ മനംനൊന്തായിരുന്നു ഇമാനുവലിന്റെ ആത്മഹത്യ. മുളവുകാട് സ്വദേശിയായ ഇമാനുവലിന് ഇന്റീരിയർ ഡെക്കറേഷൻ ജോലിയായിരുന്നു. കോങ്ങാർപ്പിള്ളി പഴമ്പിള്ളി ചുള്ളിക്കാട് വീട്ടിൽ ബെന്നിയുടെ മകളാണ് മരിയ. വിവാഹശേഷമാണ് ഇവർ കോങ്ങാർപ്പിള്ളിയിൽ താമസമാക്കിയത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.